നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥി വിശേഷങ്ങളാണ്. പ്രണവമലയിൽ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ചയാണ് ചതുർത്ഥി വരുന്നത്. ഈ ചതുർത്ഥിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, സൂര്യൻ ഉച്ചം ചെയ്യുന്ന മേടമാസത്തിലെ ചതുർത്ഥിയിൽ വഴിപാടുകൾ ചെയ്താൽ, പ്രാർത്ഥിച്ചാലൊക്കെ വലിയ ഗുണം ലഭിക്കും. ഇപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ഒരാളുകളാണെങ്കിൽ പോലും പ്രണവമലയിൽ എട്ട് ഗണപതിമാർ, അതായത് അഷ്ടഗണപതി ക്ഷേത്രം ലോകത്തിലാദ്യമായിട്ട് ഒരേ സ്ഥലത്ത് പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് ശക്തി ഗണപതി, ഗവൺമെൻറ് ഓഫീസിലെ കാര്യങ്ങൾ ലഭിക്കുന്നതിനും പരീക്ഷാ ജയങ്ങൾക്കും കാര്യസിദ്ധി ഗണപതി, മന്ത്രപുണ്യങ്ങൾക്കും അസുഖങ്ങൾ പെട്ടെന്ന് മാറുന്നതിന് നല്ല ആഹാരങ്ങൾ കഴിക്കുന്നതിന് നവനീത ഗണപതി, അതേപോലെ ആഹാരങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടാകുന്നതിനെല്ലാം നവനീത ഗണപതി, നമുക്ക് ഓർമ്മ ഉണ്ടാകുന്നതിന് പരീക്ഷയ്ക്കൊക്കെ പെട്ടെന്ന് ജയിച്ചു കിട്ടുന്നതിനൊക്കെ വേണ്ടി ഏകാക്ഷരി ഗണപതി, കുടുംബ കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് കുടുംബത്തിൽ നിന്ന് ദാരിദ്ര്യം ഒഴിയുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി എന്നുകൂടി പേരുള്ള ഉച്ഛിഷ്ട ഗണപതി, പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ബാലാരിഷ്ട കാലഘട്ടങ്ങളിൽ കുട്ടികളുടെ പിടിവാശിയെല്ലാം കുറയ്ക്കുന്നതിന് വേണ്ടി, അതേപോലെ രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി ബാലഗണപതി. ഇങ്ങനെ എട്ട് ഗണപതിമാർ. ഈ എട്ട് ഗണപതിമാരുടെ അടുത്ത് നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ പോലും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ഒരു നാളികേരം ഉരുട്ടി എറിഞ്ഞുടക്കുന്നതിന് ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ എട്ട് ഗണപതിമാർക്ക് നാളികേരം എറിഞ്ഞുടക്കുന്നതിന് ഇരുന്നൂറ് രൂപയാണ് ചിലവ് വരുന്നത്. അപ്പോൾ ഇവിടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി ആയതുകൊണ്ട് ആദ്യമായിട്ട് പേരമംഗലത്തപ്പനൊരു പുഷ്പാഞ്ജലി, ഒരു അർച്ചന നടത്തണം, പത്ത് രൂപ. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപ മുടക്കിയാൽ പോലും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനാണ് ചെയ്യുന്നതെങ്കിൽ ഓരോ ക്ഷേത്രത്തിലേക്ക് അൻപത് രൂപ വെച്ച് വേണം. അപ്പോൾ നിങ്ങൾക്ക് ചിലവ് വരുന്നത് ഓരോ ഗണപതിക്കും അൻപത് രൂപ ചിലവ് വരും. അപ്പോൾ എട്ട് ഗണപതിമാർക്ക് നാനൂറ് രൂപ, പേരമംഗലത്തപ്പന് പത്ത് രൂപ അർച്ചന, അപ്പോൾ നാനൂറ്റി പത്ത് രൂപ. അതിൻ്റെ ഒപ്പം തന്നെ എട്ട് ഗണപതിമാർക്കും പതിനൊന്ന് രൂപ വെച്ച് തലയ്ക്കൊഴിഞ്ഞ് ഭണ്ഡാരത്തിലിടുക. അപ്പോൾ നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ ചിലവ് വരും. അതുപോലെ നേരിട്ട് വന്നാലും പതിനൊന്ന് രൂപ വെച്ച് തലയ്ക്കൊഴിഞ്ഞിടുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ, അതോടൊപ്പം പത്ത് രൂപയുടെ അർച്ചന പേരമംഗലത്തപ്പന്. അപ്പോൾ നിങ്ങൾക്ക് ചിലവ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, മുന്നൂറ് രൂപയുടെ ചിലവാണ് വരുന്നത്. മുന്നൂറ് രൂപ ചിലവാക്കി വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വിനായക ചതുർത്ഥി വിശേഷമായിട്ട് എട്ട് ഗണപതിമാർക്കും സാധാ ഗണപതി ഹോമം നൂറ് രൂപയ്ക്ക് എട്ട് ഗണപതിമാർക്ക് ചെയ്യാൻ എണ്ണൂറ് രൂപ, നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യണമെങ്കിൽ ഓരോ ഗണപതിക്ക് ആയിരം രൂപ വെച്ച് എട്ട് സ്ഥലത്ത് ചെയ്യാൻ എണ്ണായിരം രൂപ. ഇത് തന്നെ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഒരു സ്ഥലത്ത് പതിനയ്യായിരം രൂപയാണ്, എട്ട് സ്ഥലത്ത് ചെയ്യണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുടക്കി ചെയ്യേണ്ട വഴിപാട് നിങ്ങൾക്ക് വെറും എണ്ണായിരം രൂപയ്ക്ക് പാക്കേജായിട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്കും നാളികേരം മുട്ടിറക്കൽ നടത്താം. എട്ട് ഗണപതിമാർക്കും അതിൻ്റെ ഒപ്പം തന്നെ പേരമംഗലത്തപ്പനും കൂടി ചെയ്യണമെങ്കിൽ ഒൻപതെണ്ണം തൊള്ളായിരം രൂപയ്ക്ക് ചെയ്യാം. ഒരു സ്ഥലത്ത് നൂറ് രൂപ. ഇത് ഗണപതി അഷ്ടഗണപതി ക്ഷേത്രങ്ങളിലേക്ക് ചെയ്യുന്നതിനും അതോടൊപ്പം പേരമംഗലത്തപ്പനും ചെയ്യുന്നതിൻ്റെ വിനായക ചതുർത്ഥിയുടെ പാക്കേജാണ്. ഈ ദിവസം കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ നിവേദ്യങ്ങൾ കൊടുക്കാം, ത്രിമധുരം കൊടുക്കാം, കടുംപായസം കൊടുക്കാം. ഇപ്പോൾ ഏത് വഴിപാട് വേണമെങ്കിലും നടത്താം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഭഗവാന്മാർക്ക് ആയുധ സമർപ്പണം നടത്താം. ഒരായുധത്തിന് അൻപത് രൂപയാണ് ചിലവ് വരുന്നത്. വിനായക ചതുർത്ഥി ദിവസമായതുകൊണ്ട് എട്ട് ആയുധങ്ങളാണ് ഓരോ ഗണപതിക്കുള്ളത്. ഇതെല്ലാം ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ക്ഷേത്രത്തിലേക്ക് നൂറ് രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരും, കാരണം മറ്റൊരാളെ വെച്ചാണ് ചെയ്യിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകൾ, അതായത് പാക്കേജ് പൂജകൾ നോക്കി വിനായക ചതുർത്ഥി നോക്കിയൊക്കെ നിൽക്കുന്ന ഒരുപാട് പ്രേക്ഷകർ തന്നെ നമുക്ക് ഫോളോവേഴ്സായിട്ടുണ്ട്. അപ്പോൾ ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അല്ലാതെ കണ്ട് ക്ഷേത്രത്തിൽ പോയാൽ രക്ഷപ്പെടില്ല എന്നൊന്നും നിങ്ങൾ ധരിക്കേണ്ട. യഥാർത്ഥത്തിലുള്ള ഈശ്വര ശക്തികളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അല്ലാതെ മനുഷ്യനായിട്ട് ജീവിച്ച് മരിച്ച ആൾ ദൈവമായിട്ടിരിക്കുന്ന ഒരു സമ്പ്രദായമല്ല. അപ്പോൾ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാത്ത തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് ഈ വിനായക ചതുർത്ഥിയുടെ അന്ന് ഈ പറഞ്ഞ പാക്കേജുകളൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അല്ല ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ നൂറ് രൂപ ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് അരി വാങ്ങിക്കാം അല്ലെങ്കിൽ കറി വാങ്ങിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ അരിയും കറിയും വാങ്ങിക്കലുണ്ടാവുള്ളൂ. പിന്നീടുള്ള കാലഘട്ടത്തിലേക്കുള്ള സമ്പാദ്യശീലത്തിലേക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ ഈശ്വരയുടെ പുണ്യം തിരിച്ചറിയണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ച് നിങ്ങൾക്ക് അവരുടെ അടുത്തൊന്നും ഏതൊരു കാര്യങ്ങളും പൂർത്തീകരിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങളിലൂടെ നിന്ന് എഴുതി നൽകുന്നു. നിങ്ങൾ പാരമ്പര്യവാദികളുടെ നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും അതെല്ലാം നിരാകരിച്ചുകൊണ്ട് ഈ ജാതകം എഴുതി വാങ്ങിച്ച് നിങ്ങൾ കൃത്യമായിട്ട് ഏത് രോഗമാണ് വരാൻ പോകുന്നത് എന്ന് പോലും കൃത്യമായിട്ട് നിങ്ങൾക്ക് എത്ര വയസ്സിൽ രോഗം വരും എല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ മറക്കാതെ ആവശ്യമുള്ളവർ ഇത് വാങ്ങുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങൾക്ക് നാല് കാര്യങ്ങൾ ചെയ്ത ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടുന്നതിനുള്ള ആവാഹന പൂജയുണ്ട്. ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഒരു ഗതിയില്ലാത്ത ആളാണെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. നൂറ് രൂപയാണ് ചിലവ്. അത് ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ. അതിലൂടെ ഇരുപത്തേഴ് ദിവസം വരെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിലൊരു ജോലിയൊക്കെ കിട്ടി വരുമാനമൊക്കെ ഉണ്ടായിട്ട് പിന്നീടൊരു ഗണപതി എൽ എസ് വാങ്ങി ധരിക്കുക. അതിന് അയ്യായിരം രൂപയാണ് നേരിട്ടുന്ന അയ്യായിരത്തി ഒരുന്നൂറ് രൂപ ഓൺലൈനായിട്ട് എല്ലാ മാസം ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാടുണ്ടാവും. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഒന്നര വർഷം ഏലസിലൂടെ പോകാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ പൈസ ഉണ്ടാക്കി ഒന്ന് ആവാഹന പൂജ നടത്താം. ഇവിടുന്ന് വാസ്തുവാചാര്യം വന്ന് നോക്കി ക്ലിയർ ചെയ്യാം. അതോടൊപ്പം തന്നെ മരിച്ച നാളിന് ശ്രാദ്ധ ബലി ഇടാത്തവർക്കാണെങ്കിൽ ഇവിടെ നിന്ന് പ്രായശ്ചിത്ത ബലിയിടിക്കാൻ മൂവായിരം രൂപ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നാല് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ വിനായക ചതുർത്ഥിയുടെ പ്രത്യേകമായ വിശേഷങ്ങൾ, അത് മേടമാസത്തിലെ വിനായക ചതുർത്ഥിയാണ്, കൃഷ്ണപക്ഷ വിനായക ചതുർത്ഥിയാണ് വരുന്നത്. പക്ഷേ രണ്ട് വിനായക ചതുർത്ഥി നമുക്കിവിടെ തുല്യമായിട്ട് തന്നെയാണ് കൊണ്ടാടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.